പലസ്തീനിലെയും സുഡാനിലെയും ദുരിതത്തിന് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹം ഊർജിതമായ ഇടപെടൽ നടത്തണമെന്ന് ഖത്തർ അമീർ. ആഗോള സാമൂഹ്യ വികസന ഉച്ചകോടിയിലാണ് അമീറിന്റെ പ്രതികരണം. സാമൂഹ്യ വികസനം ലക്ഷ്യമിട്ടുള്ള എല്ലാ അന്താരാഷ്ട്ര പരിപാടികൾക്കും ഖത്തർ പിന്തുണ നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
عاش السودان أهوال هذه الحرب منذ عامين ونصف.
UNന്റെ നേതൃത്വത്തിലാണ് ദോഹയിൽ ആഗോള സാമൂഹിക വികസന ഉച്ചകോടി അരങ്ങേറുന്നത്. ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യവെയാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഫലസ്തീൻ, സുഡാൻ രാഷ്ട്രങ്ങളിലെ ദുരിതങ്ങൾ എടുത്തു പറഞ്ഞത്. ഫലസ്തീൻ ജനതയ്ക്ക് നീതി ലഭിക്കുന്നതുവരെ അന്താരാഷ്ട്ര സമൂഹം തങ്ങളുടെ ശ്രമങ്ങൾ ഊർജിതമായി മുമ്പോട്ട് കൊണ്ടുപോകണം. ഗസയുടെ പുനർനിർമ്മാണത്തിന് ആഗോള പിന്തുണ ആവശ്യമാണ്. സുഡാനിലെ അൽഫാഷറിൽ നടക്കുന്ന സംഭവങ്ങൾ അതീവ ആശങ്കയുണ്ടാക്കുന്നു. 2.5 വർഷമായി കൂട്ടക്കശാപ്പാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു. സുഡാനിൽ രാഷ്ട്രീയ പരിഹാരമാണ് വേണ്ടതെന്നും അമീർ ചൂണ്ടിക്കാട്ടി. സാമൂഹിക വികസനം എന്നത് ഒരു തെരഞ്ഞെടുപ്പല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അത് അസ്തിത്വപരമായ ആവശ്യകതയാണ്. എല്ലാവരുടെയും സുരക്ഷയും ഐശ്വര്യവുമാകണം അതിന്റെ ലക്ഷ്യം. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ തുടങ്ങിയ എല്ലാ സാമൂഹിക പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്യുന്നതിനുള്ള അടിത്തറയാകട്ടെ ഉച്ചകോടിയെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. Media one, Doha.